ഇടുക്കി ഡിസിസിയുടെ നേതൃത്വത്തിൽ ഉമ്മൻചാണ്ടി അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചു. തൊടുപുഴ രാജീവ് ഭവനിൽ നടന്ന അനുസ്മരണ സമ്മേളനം KPCC general secretary S Ashokan ഉദ്ഘാടനം ചെയ്തു.
അന്തരിച്ച മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷികത്തോടനുബന്ധിച്ച് ഡിസിസിയുടെ നേതൃത്വത്തിൽ അനുസ്മരണ സമ്മേളനം നടത്തി. തൊടുപുഴ രാജീവ് ഭവനിൽ നടന്ന പരിപാടി KPCC general secretary advocate S Ashokan ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ജില്ലയോട് ഏറ്റവും കൂടുതൽ കരുതൽ കാണിച്ച, നമ്മുടെ ജില്ലയിലെ പ്രശ്നങ്ങൾ അത് ക്ഷമയോടെ കേൾക്കുകയും അതിന് പരിഹാരമുണ്ടാക്കാൻ ആരെക്കാൾ മുന്നിൽ നിൽക്കുകയും ചെയ്ത ശ്രീ ഉമ്മൻചാണ്ടിയോടുള്ള നമ്മളുടെ കടപ്പാട് അത് വാക്കുകൾക്കതീതമാണ്. നമുക്കെല്ലാവർക്കും ഉമ്മൻചാണ്ടിയെ പോലെ ആകാൻ കഴിയും, അത് അസാധ്യമായ കാര്യമാണ്. പക്ഷെ എല്ലാവരും ഉമ്മൻചാണ്ടിയെ പോലെ ഒന്ന് ആകാൻ ശ്രമിച്ചാൽ ഈ നാട് നന്നാവും. അതാണ് ശ്രീ ഉമ്മൻചാണ്ടി. അദ്ദേഹത്തിന്റെ ഓർമ്മകൾക്ക് മുമ്പിൽ ഒരിക്കൽ കൂടി ആദരാഞ്ജലികളും പുഷ്പാഞ്ജലികളും അർപ്പിച്ചുകൊണ്ട്.
ഉമ്മൻചാണ്ടിയെ പോലെ ആകുക എന്നത് അസാധ്യമാണെന്നും ജില്ലയിലെ പ്രശ്നങ്ങൾ ക്ഷമയോടെ കേൾക്കാനും അവയ്ക്ക് പരിഹാരം കാണാനും ശ്രമിച്ചിരുന്ന ഉമ്മൻചാണ്ടിയോടുള്ള കടപ്പാട് തീരില്ലെന്നും അദ്ദേഹം പറഞ്ഞു. DCC president CP Mathew പരിപാടിയിൽ അധ്യക്ഷനായി. ഉമ്മൻചാണ്ടിയുടെ ചിത്രത്തിൽ നേതാക്കന്മാർ പുഷ്പങ്ങൾ അർപ്പിച്ചു. കേരള കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് പ്രൊഫസർ MJ Jacob, Muslim league നേതാവ് PM Abbas, CMP സംസ്ഥാന സെക്രട്ടറി സുരേഷ് ബാബു, റോയ് കെ പൌലോസ്, MK Purushothaman, Nisha Soman തുടങ്ങിയ നേതാക്കൾ പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Thodupuzha.